സഭയിൽ കന്നിപ്രസംഗമായിരുന്നു ഇന്ന് ആര്യാടൻ ഷൗക്കത്തിന്റേത്. രാഷ്ട്രീയപരമായി ഏറെ പുകിലുകൾക്ക് ശേഷമാണ് ആര്യാടൻ ഷൗക്കത്ത് സഭയിലേക്ക് കാലെടുത്ത് കുത്തുന്നത്. എന്നാൽ രാഷ്ട്രീയത്തിന്റെ താഴെ തട്ട് മുതൽ പഴറ്റിത്തെളിഞ്ഞ നേതാവ് കൂടിയാണ് ഷൗക്കത്ത്. കെ എസ് യു മുതൽ അങ്ങോട്ട് തുടങ്ങിയ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും പഞ്ചായത്ത് പ്രസിഡന്റായും പിന്നീട് മുനിസിപ്പൽ ചെയർമാനുമായൊക്കെ ഭരണചക്രം തിരിച്ചിരുന്ന ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് സഭയിൽ തന്റെ കന്നിപ്രസംഗം നടത്തുകയാണ്. ഈ സർക്കാരിന്റെ ആദ്യകാലത്ത് തന്റെ പിതാവിന്റെ സാന്നിധ്യത്തിൽ തന്നെ ഷൗക്കത്ത് മത്സരത്തിനിറങ്ങി എങ്കിലും രാഷ്ട്രീയപരമായി ഏറെ അനുഭവ സമ്പത്തും പണിയെടുത്തതിന്റെ രാഷ്ട്രീയ തഴമ്പും അതൊക്കെ ഉണ്ടെങ്കിലും ശരി, നെപ്പോക്കിഡ് എന്ന സി പി എമ്മിന്റെ പ്രചാരണത്തിൽ തറ പറ്റുകയാണ് ഉണ്ടായത്. അന്ന് ഓട്ടോ ചിഹ്നത്തിൽ സ്വതന്ത്രനെ നിർത്തി പരീക്ഷിച്ച് അൻവർ നിയമസഭയിലേക്ക് സ്വതന്ത്രനായി കയറിക്കൂടി. പക്ഷേ കാലം ഇപ്പോൾ എല്ലാം മാറ്റിമറിച്ചിരിക്കുന്നതാണ്. അതാണ് ഇന്ന് ഷൗക്കത്തിന്റെ കന്നിപ്രസംഗത്തിലൂടെ കാണാൻ സാധിച്ചത്. ഏറെ വികാരധീരനായിട്ടാണ് ഷൗക്കത്ത് ഇന്ന് പ്രസംഗം നടത്തിയത്. ആ വീഡിയോ ഒന്ന് കാണാം.
ശ്രീ ആര്യാടൻ ഷൗക്കത്ത്.
സർ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാന അന്തർ സംസ്ഥാന പാതയാണ് കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റോഡ്. ഈ കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റോഡിലെ വലിയ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ നിലമ്പൂർ ടൗണിനൊരു ബൈപ്പാസ് നിർമ്മാണം രണ്ടായിരത്തി പതിമൂന്ന് ഭരണാനുമതി ലഭിക്കുകയും പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തതാണ്. പക്ഷേ അതിനുശേഷം ആ പ്രവൃത്തി പാതി വഴിയിൽ ഉപേക്ഷിച്ച് കഴിഞ്ഞ ഒൻപത് വർഷമായി നിലനിൽക്കുകയാണ്. അതിനുശേഷം ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ഒരു പുതിയ ഭരണാനുമതി ലഭിച്ചു. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപക്കുള്ള ഭരണാനുമതി ലഭിച്ചു. ആ ഭരണാനുമതി പ്രകാരം പിന്നെ രണ്ട് കിലോമീറ്റർ നാനൂറ് മീറ്റർ സ്ഥലം ഏറ്റെടുത്തു. അതിന് ടി എസും ലഭിച്ചു. പക്ഷേ ഇതുവരെ വർക്ക് ടെൻഡർ ചെയ്യാൻ സാധിക്കുന്നില്ല. ടെൻഡർ ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ പ്രധാന കാരണം ഭരണാനുമതി ലഭിച്ചപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ പിന്നെ ബൈപ്പാസിന് വേണ്ടിയുള്ള മുഴുവൻ സ്ഥലവും ഏറ്റെടുത്തതിന് ശേഷം മാത്രമേ പ്രവൃത്തി തുടങ്ങാവൂ എന്നാണ്. അത് പരിഹരിച്ചില്ലെങ്കിൽ ഇന്നും നിലമ്പൂരിലെ കഴിഞ്ഞ പത്ത് വർഷമായി, ഇനിയും ഒരു പത്ത് വർഷം കൂടി കഴിഞ്ഞാലേ ഈ പോക്ക് പോയാൽ നമുക്ക് നിലമ്പൂരിൻ്റെ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ കഴിയൂ. അതുകൊണ്ട് അടിയന്തരമായി ഈ സ്ഥലം ഏറ്റെടുത്ത സ്ഥലത്ത് ബൈപ്പാസിൻ്റെ ആദ്യഘട്ടം പൂർത്തീകരിക്കാനും ബാക്കിയുള്ള സ്ഥലം ഏറ്റെടുക്കൽ പദ്ധതി വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാനുമുള്ള നടപടികൾ ഉണ്ടാവണമെന്ന് ഈ സബ്മിഷനിലൂടെ ഉന്നയിക്കുക.
ബഹുമാനപ്പെട്ട.